മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിക്കുന്ന വാഹനാപകടത്തെ തുടർന്നാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. നടൻ മാത്യുവിന്റെ കുടുംബം സഞ്ചരിച്ച വാഹനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. മാത്യുവിന്റെ ബന്ധുവായ റിട്ടയേർഡ് അധ്യാപിക ബീനയാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. ശാസ്താംമുകളിലെ ദേശീയപാതയിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. നിർമ്മാണം നടക്കുന്ന ഖാനിലേക്ക് വാഹനം മറിയുകയായിരുന്നു. അപകടത്തിൽ മൂന്ന് പേർക്കാണ് പരിക്കേറ്റുള്ളത്. ബീനയുടെ ഭർത്താവ് സാജു, മാത്യുവിന്റെ മാതാപിതാക്കളായ ബിജു, സൂസൻ എന്നിവർക്കാണ് പരിക്കേറ്റുള്ളത്. ഇവർ മൂവരെയും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മാത്യുവിന്റെ സഹോദരനായിരുന്നു വാഹനം ഓടിച്ചിട്ടുണ്ടായിരുന്നത്. മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്നു ഇവർ മൂവരും. ബിജുവിന്റെ ബന്ധുവാണ് മരിച്ച ബീന. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമായി പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ബീനയുടെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ബീനയ്ക്ക് പ്രണാമം. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.